നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. യുവത്വത്തിന്റെ പാട്ടും ആട്ടവും ആക്ഷനും നിറച്ച ത്രില്ലർ ചിത്രം കിരാത പൂർത്തിയായി. കോന്നി, അച്ചൻകോവിൽ എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച ചിത്രം അച്ചൻകോവിലാറിന്റെ നിഗൂഢതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന യുവമിഥുനങ്ങൾക്ക് തുടർന്ന് ഭീകരതയുടെ ദിനരാത്രങ്ങളെയാണ് നേരിടേണ്ടി വരുന്നത്. തീർത്തും ദുരൂഹത നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെയാണ് കിരാതയുടെ സഞ്ചാരം. ചെമ്പിൽ അശോകൻ, ഡോക്ടർ രജിത് കുമാർ, അരിസ്റ്റോ സുരേഷ്, നീന കുറുപ്പ്, ജീവ നമ്പ്യാർ, വൈഗ റോസ്, സച്ചിൻ പാലപ്പറമ്പിൽ, ഇടത്തൊടി ഭാസ്കരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്നു. Banner Edathodi films private limited, Ottapalam. നിർമ്മാണം ഇടത്തൊടി ഭാസ്കരൻ, ഒറ്റപ്പാലം. ഛായാഗ്രഹണം, എഡിറ്റിംഗ്, സംവിധാനം റോഷൻ കോന്നി. രചന, സഹസംവിധാനം ജിറ്റ ബഷീർ. P R O Ajay Thundathil. അഞ്ചാം.